സുവിശേഷ വേലക്കാരും വൈദികരും മെത്രാന്മാരുമൊക്കെ സമൂഹത്തിൽ നിരന്തരം ഇടപെടുന്നവരാണ്. അവരൊക്കെ വിവാദങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രമിക്കുക. പൊതുജന മധ്യത്തിൽ അപഹാസ്യരാവുകയും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടതായും വരും. ഞങ്ങൾ നിഴൽ നിങ്ങൾ ഓരോരുത്തരുടെയും കൂടെയുണ്ട്. സഭാസ്ഥാനികളും വ്യത്യസ്തരല്ല. എല്ലാവർക്കുമൊപ്പം നിഴലുണ്ട്. ആ ഒരു ഓർമ്മയുണ്ടാകുന്നത് നല്ലതാണ്. കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് സമൂഹത്തെ അറിയിക്കേണ്ടത് മാധ്യമധർമ്മമാണ്. അതിൽ മുഖം നോക്കാറില്ല. വൈദികരും ശുശ്രൂഷകരും സ്ഥാനികളുമൊക്കെ വിമർശനത്തിന് വിധേയരാണ്, അതീതരല്ല. വിമർശനത്തിന് സഭയെന്നോ സമുദായമെന്നോ വേർതിരിവില്ല. പച്ചയ്ക്ക് പറയുക തന്നെ ചെയ്യും, മുഖം മൂടി വലിച്ച് കീറുക തന്നെ ചെയ്യും. ഇത്രയും പറയാൻ കാരണം ഇന്നലെ നിഴൽ malankara orthodox സഭയിലെ പുനലൂർ ഭദ്രാസനത്തിലെ മണലിൽ പള്ളി വികാരിയുടെ പള്ളിപ്പണിയുമായി ബന്ധപ്പെട്ട ചില പിരിവുകളും പുതിയ മൊബൈൽ വാങ്ങിയതിനെക്കുറിച്ചുമൊക്കെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിമർശിച്ചതൊക്കെ സത്യമാണ് എന്ന് ബോധ്യമുണ്ടായിട്ട് തന്നെയാണ് പച്ചയ്ക്ക് പറഞ്ഞത്. അദ്ദേഹം വാങ്ങിയ മൊബൈലിൻ്റെ ഓൺലൈനിൽ കാണിച്ച വില ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആർക്ക് വേണമെങ്കിലും സാംസങ്ങിൻ്റെ സൈറ്റിലോ ഗൂഗിളിലോ നോക്കിയാൽ മനസ്സിലാകും. അദ്ദേഹം വാങ്ങിയ മൊബൈലിന് അത്രയും വില ആയില്ല എന്നും എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ആയിട്ടുള്ളൂ എന്നും അതിൻ്റെ ബില്ല് സഹിതം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അങ്ങയുടെ ഫോണിൻ്റെ വിലയെക്കുറിച്ച് സംശയം ഒന്നും തന്നെയില്ല. അങ്ങ് വാങ്ങിയ ഫോണിൻ്റെ മാർക്കറ്റ് വിലയെക്കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്. അങ്ങേക്ക് ചിലപ്പോൾ പൈസയൊന്നും കൊടുക്കാതെ ഫ്രീ ആയി കിട്ടിയതായിരിക്കും, ഞങ്ങൾക്കതിലും തർക്കമില്ല. പക്ഷേ മൊബൈൽ കച്ചവടക്കാരൻ്റെ ഫേസ്ബുക്കിൽ അങ്ങും കുടുംബവും ചേർന്ന് ഫോൺ ഏറ്റുവാങ്ങുന്ന ചിത്രം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് നടത്തിയ വിമർശനങ്ങളാണ് പ്രേക്ഷകർ കേട്ടത്. പള്ളി പൊളിച്ചിട്ട് തകൃതിയായി ഒറ്റയ്ക്കൊക്കെ പോയി പിരിവ് നടത്തുമ്പോൾ ഇതുപോലെയുള്ള ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ വിമർശനങ്ങൾ ഉണ്ടാകുമെന്നുള്ള സാമാന്യ ബുദ്ധിയില്ലാതെ പോയതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല. പിന്നെ ഇതൊരു മഞ്ഞുമലയുടെ ചെറിയ കഷ്ണം മാത്രമേ ആയിട്ടുള്ളൂ. ഈ വൈദികനെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ നിഴലിന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തെളിവ് സഹിതം വാർത്ത പുറകെ വരാനുമുണ്ട്. ചില കാര്യങ്ങളിലുള്ള വ്യക്തമായ തെളിവ് കിട്ടാനുണ്ട്. അതിൻ്റെ പിന്നാലെയാണ് നിഴല്. അത് കിട്ടുന്ന മുറയ്ക്ക് ബാക്കി പുറത്തുവിടും. ഏതായാലും ഒന്നുറപ്പിച്ചോ, അത്ര പന്തിയില്ലാത്ത വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. വീണ്ടും ഞങ്ങൾ പറയുന്നു, സത്യസന്ധമായ വാർത്തകളെ നിഴൽ പുറത്തുവിടുകയുള്ളൂ. നിഴലിനോടൊപ്പം ആരുണ്ട് എന്നുള്ളത് നോക്കണ്ട. ആരുണ്ടായാലും ഇല്ലെങ്കിലും നിഴൽ നിങ്ങളോടൊപ്പമുണ്ട്.